ഞാനൊരു പ്ലസ് ടു തൊട്ട് കേൾക്കുന്നതാ എബ്രോഡ് സ്റ്റഡീസ് നോക്കാൻ പറയുന്നത് ആൾക്കാർ. അങ്ങനെ ലാംഗ്വേജ് പഠിക്കാൻ ഞാനൊരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ബട്ട് അതെനിക്ക് വർക്കായില്ല. ഞാനാണേലേ നാട് വിട്ടു പോകാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം നാട്ടിൽ തന്നെ എന്തെങ്കിലും പഠിക്കാൻ അഡ്മിഷൻ നോക്കിയപ്പോൾ അപ്പൊ ഞാനും അതുപോലെ തന്നെ മതിയെന്ന് വെച്ച് നാട്ടിൽ തന്നെ ഒരു കോളേജിൽ അഡ്മിഷൻ നോക്കി. അന്ന് എനിക്ക് എന്ത് പഠിക്കണം, എന്ത് ഗ്രാജുവേറ്റ് ആവണമെന്ന് അങ്ങനെ വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് തൃശ്ശൂർ വിമല കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഞാനും അവിടെ പോയി ഒരു അഡ്മിഷൻ എടുത്തു. തൃശ്ശൂർ വിമല കോളേജിൽ എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. കാരണം എനിക്ക് അവിടെ മൂന്ന് വർഷം പഠിച്ചിട്ടും മതിയായില്ല. പിന്നെയും ഞാനവിടെ രണ്ട് വർഷം മാസ്റ്റേഴ്സ് പഠിച്ചു. വുമൺസ് ഓൺലി കോളേജ് ആയതുകൊണ്ടാണോ അതോ അവിടെ ഫ്രീഡം കൂടുതലായതുകൊണ്ടാണോ അറിയില്ല, എനിക്ക് ആ ഒരു collegelife നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. കാരണം ഗേൾസ് ഓൺലി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഫ്രീഡം ഉണ്ടായിരുന്നു. വിമല കോളേജിൽ ഞാൻ കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ക്യാൻറ്റീൻ പോയി ഫുഡ് കഴിക്കുന്നതും, അതുപോലെ മിക്ക സമയത്തും അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാം ഉണ്ടാവും. ആർട്സ് ഫെസ്റ്റോ ഫുഡ് ഫെസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാം എപ്പോഴും ഉണ്ടാവും. ഈ പുതിയ ഫിലിമൊക്കെ റിലീസാവാൻ നിൽക്കുന്ന സമയത്ത് ഫിലിം പ്രൊമോഷന് വേണ്ടിയിട്ട് ഫിലിം ഇൻഡസ്ട്രിയിലത്തെ ആൾക്കാർക്ക് വരുമ്പോഴല്ലോ, അതൊക്കെ ഒരു ഭാഗ്യം തന്നെയല്ലേ ആ ഓരോ ആക്ടേഴ്സിനെയും ആക്ട്രസിനെയൊക്കെ നേരിട്ട് കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു സമയത്തായിരുന്നു priyawarrier ഭയങ്കരമായിട്ട് കത്തി നിൽക്കുന്ന ഒരു ടൈം. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് priyawarrier ഒരു ദിവസം ക്യാനിലേക്ക് നടന്നു പോകുന്നതും വളരെ സിമ്പിളായിട്ട് ആ കുട്ടി കോളേജിലേക്ക് വരുന്നത്. അങ്ങനെ മാസ്റ്റേഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ എൻ്റെ കല്യാണം കഴിയുന്നത്. അങ്ങനെ ഹസ്ബൻഡ് കുവൈറ്റിലായിരുന്നു. ആ ഒരു ടൈമിൽ കൊറോണയും വന്നു, കുവൈറ്റിക്ക് എനിക്ക് പോകാനും പറ്റിയില്ല. എൻ്റെ ലൈഫിലെ ഏറ്റവും ഡാർക്ക് ടൈം എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോ പറയാം കേട്ടോ.